എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 2 കൊല്ലം, ഞാനിപ്പോ തേർഡ് സെം കഴിഞ്ഞു, എക്സാം എഴുതി കഴിഞ്ഞു. നല്ല തന്നെയാണ് learnwise-ന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടിയത് ഒരു വലിയ സപ്പോർട്ട് തന്നെയാ പറയാ. കാരണം ഇതുപോലെ ഡിസ്റ്റൻസ് ആയിട്ട് നമ്മൾ എടുക്കുമ്പോൾ തന്നെ മാക്സിമം എന്താ പറയണ്ടേ, ഇവിടെ നമുക്ക് എവിടുന്നും അതിന്റെ ഇത് കിട്ടൂലല്ലോ, വീഡിയോസും ക്ലാസ്സസും ഒന്നും കിട്ടൂല. അന്നേരം എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ഹെൽപ്പ് ആയിട്ടുണ്ട്. ഇപ്പം തേർഡ് സെമ്മിന്റെ എക്സാം കഴിഞ്ഞതിൽ തന്നെ ഞാൻ ഓരോ ഓരോ ഫീച്ചേഴ്സ് ആണ് learnwise-ന്റെ യൂസ് ചെയ്തിന് ഓരോ എക്സാമിനും. ഒന്നിൽ PYQ use ചെയ്തു, പിന്നെ ഷോർട്ട് നോട്ട്, അങ്ങനെ ഓരോന്ന് മാറി മാറിയായിട്ട് ഞാൻ യൂസ് ചെയ്തത്. എനിക്ക് നല്ല രീതിയിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്തിന്. കാരണം PYQ വെച്ചിട്ട് മാത്രം ഞാൻ നോക്കിയിട്ട് പോയിട്ടുണ്ട്. അന്നേരം അതിൽ തന്നെ എനിക്കൊരു എന്താ പറയണ്ടേ, ഒരു ആവറേജ് മാർക്ക് കിട്ടുന്നൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ കഴിഞ്ഞ 2 സെമ്മിലും ഏതോ സെക്കൻഡ് സെമ്മിൽ ഞാൻ 2 പേപ്പർ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പേപ്പർ ഞാൻ ഈ സെമ്മിൽ എഴുതി. അന്നേരം എല്ലാം കൂടി ഇതുവരെ ഉള്ളതിൽ എല്ലാം നല്ല പാസ് മാർക്കും ആണ്, അസൈൻമെന്റിനും നല്ല മാർക്കുണ്ട്. എന്റെ മെന്ററും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിന്. ഇങ്ങനെ എത്ര ലേറ്റ് ആയിട്ട് ചോദിച്ചാലും മിസ്സിന് തിരക്കുണ്ടാകുമ്പം, കുട്ടികളെല്ലാം ഉണ്ടാകുമ്പോ തിരക്കുണ്ടെങ്കിലും അത്ര ഇതായിട്ട് എനിക്കെല്ലാം സപ്പോർട്ട് ചെയ്ത് എല്ലാം പറഞ്ഞു തരുകയും ചെയ്തിന് ദുർഗാ മാം. മറ്റേ EP section ഞാനൊന്നും നോക്കിയിട്ടില്ല. അന്നേരം ഇപ്പൊ ക്ലാസ്സസ് തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് EP കുറച്ച് നോക്കാം, അത് കഴിഞ്ഞിട്ട് അപ്പത്തേക്ക് അസൈൻമെന്റ് എല്ലാം വരുമല്ലോ, അന്നേരം അതിന്റെ കൂട്ടത്തിൽ തന്നെ നോക്കി പോവാന്ന് വിചാരിക്കുന്നത്. എനിക്കൊരു പേപ്പർ ക്യൂട്ടിയും കൂടി അത് ഞാൻ എഴുതാത്തോണ്ട് അതും കൂടി നോക്കാനുണ്ട്. Thank you miss.